ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവിനനുബന്ധിച്ച് വിഷുവിന് തലേന്നും വിഷുവിന് അന്നത്തുള്ള കുറച്ച് കുറച്ച് വീഡിയോസുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുള്ളൊരു വ്ളോഗാണിത്. അപ്പോൾ ഇതാ നമ്മൾ കൊന്നപ്പൂവും കാര്യങ്ങളും കണിയൊരുക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതാ വിഷുവിന് തലേന്നാണ് അമ്മ എന്താണ് അന്നിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിക്കുള്ളൂ. അത് എത്ര നമ്മൾ എന്താണ് മുന്നേ വാങ്ങിച്ചാലും ആ ഒരു ദിവസം മാത്രമേ ഇതാവുള്ളൂ. അപ്പോൾ ഞാനെല്ലാം കഴുകിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ മോൾക്കിടാനുള്ള ഉടുപ്പാണ്. പിന്നെ വൈകുന്നേരം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ തിരക്കിനിടയിൽ ഓരോരോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ബ്ലോഗ് എടുക്കുന്നത്. അപ്പോൾ നാളത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് കണക്കൂട്ടി എഴുതാണ് അമ്മ അച്ഛനൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ വിഷു കണിയൊരുക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വെക്കുകയാണ്. കണിക്കൊന്നയും വെള്ളരിയൊക്കെ ഞങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണിയപ്പം ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൽത്തപ്പമാണ് ഉണ്ടാക്കൽ. അപ്പം അത് ഞങ്ങൾ പുലർച്ചയ്ക്ക് ഉണ്ടാക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വിഷുക്കണി കണ്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു വർഷത്തെ വിഷുക്കണി ഒരുക്കിയത്. അപ്പോൾ ചെറിയ ചെറിയ എന്താണ് ഓരോരോ ഭാഗങ്ങളായിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത്. അപ്പോൾ ഇതാ ഞങ്ങൾ വിഷുവിന് അന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ചിക്കന്. കാരണം ചെറുതായിട്ടൊരു രീതിയിലാണ് വിഷു കഴിച്ചെന്നാലും അപ്പുറത്തൊന്ന് വീട്ടിൻ്റെ അയൽവാസികളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇതാ ബിരിയാണി ദമ്മിട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഓണത്തിനാണ് കേട്ടോ എന്താണ് സദ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൽ. ഇതാകുമ്പോൾ അതെല്ലാം എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും, പണിയും കുറവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ വന്നു. കൊണ്ടോട്ടി രാമനാട്ടുകര ആ ഭാഗത്താണ് അമ്മേൻ്റെ വീട്. അപ്പോൾ അതാ
മകള് ഓട്ടി അമ്മ മരിച്ചു പോന്നാളി വേണമെങ്കിൽ.
ആട് വരില്ല ഇടയ്ക്ക് ചിലർ പൈസ.
കുന്നണിയെ.
അപ്പോൾ അതാ നൈറ്റ് ഞങ്ങളൊന്ന് റൈഡിന് പോകാൻ കരുതി ഒന്ന് ഹൈലൈറ്റ് മാൾ വരെ പോയതാട്ടോ. ഞങ്ങൾ കസിൻസ് എല്ലാവരും ഉണ്ടായപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് കരുതി. അപ്പോൾ ഭയങ്കര ട്രാഫിക്ക് എന്താണ് രാമനാട്ടുകര തൊട്ട് കോഴിക്കോട് എത്തണ വരെ ഇങ്ങനെ ചെറുതായി ചെറുതായി ട്രാഫിക് ബ്ലോക്കാണ്.
ഇപ്പള വരിക പൊട്ട്.
പിന്നെ എൻ്റെ ഈ സൗണ്ട് എന്ന് പറയുന്നത് വിഷുവിൻ്റെ തലേ ദിവസത്തെ ഹാങ് ഓവറാട്ടോ. കാരണം ഉറങ്ങാൻ രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങുന്നത്. അപ്പോൾ അതാ ട്രാഫിക്കാണ്, ട്രാഫിക് ജാം.
ഓ, ഞാൻ ഫോണ് പിടിച്ചു നിന്നാ പോലെ പൊട്ടിക്കണല്ലോ.
പിന്നെ ഏട്ടൻ ഈ വീഡിയോയിലില്ല കേട്ടോ.
അത് കേൾക്കുന്ന കാര്യ.
ഏട്ടന് വിഷുവിനന്ന് വർക്ക് ഉണ്ടായിരുന്നു. ഫുഡൊക്കെ ഞങ്ങളവിടെ എത്തിച്ചു കൊടുത്തേക്കാണ്. പിന്നെ നമ്മൾ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്. കാർ പാർക്കിങ്ങിന്റെ സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ ഇറങ്ങി പോകുന്നതൊക്കെയാണ് കേട്ടോ എന്റെ കസിൻസൊക്കെ. അപ്പോൾ ഞാനും ലേമോളും പിന്നെ കുട്ടികളെ സെക്ഷനിലാണ് പോയത് കേട്ടോ. പിന്നെ അറിയാമല്ലോ, കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ കയറണം നിൽക്കണം എന്നൊക്കെ. അപ്പം എല്ലാത്തിലും ഇങ്ങനെ കയറ്റി ഇങ്ങനെ താത്തി ഇങ്ങനെ കൊണ്ടിട്ട് പോരുക. ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. വിഷു ആയതുകൊണ്ടാണോ ഇനി ഹൈലൈറ്റ് മാളിൽ പൊതുവെ തിരക്കുണ്ടാവലുണ്ട്. പക്ഷേ ഇന്ന് നല്ല ഇതായിരുന്നു. ഇതാണ്ടോ, ഞാൻ വിചാരിക്കും ഇതിൽ കയറുമ്പോൾ പേടിച്ചു പോകുന്നൊക്കെ. ഒരു പേടിയില്ലായിരുന്നു, കടന്ന് ചിരിക്കുന്നു.
ഏട്ടൻ സാജിങ്ങിലാണ് ഒന്നിവിടെ ഒന്നിതാ. ഡോക്ടറാണ്, ഡോക്ടർ ഡോക്ടർ കണ്ടില്ലേ? ഇപ്പൊ ഇവിടുത്തെ ഇപ്പള് ഇത് സി എം സിയില് ഇൻഡിപെൻഡൻസിന്റെ ഗ്രൂപ്പിൽ എത്തിച്ചെടുക്കാൻ എന്തെങ്കിലും വഴി. ഞങ്ങൾ മെഡിക്കൽ കോളേജിലെ ഗ്രൂപ്പ്.
അപ്പം അങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ദാ ഇനി ഓളെ മെഡിക്കൽ കോളേജിൽ എന്താണ് ഹോസ്റ്റലിലാക്കിയിട്ട് വേണം തിരിച്ചു പോരാൻ വേണ്ടിയിട്ട്. ഓളവിടെ എം ബി ബി എസിന് പഠിക്കുകയാണ്, ഫൈനൽ ഇയർ. അപ്പോൾ അതാ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയ വീഡിയോസ് ആക്കിയിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.